ആഹാ, എഴുന്നേറ്റോ? എങ്ങോട്ടാ പുറപ്പാട്? അത്താഴത്തിന്റെ ആണോ? എന്റെ ഈ ചില്ലറയില്ല, ഉണ്ണാൻ വരുമ്പോ തന്നാ മതി.
ഇത് ഊണിനുള്ളതല്ല, വിസിട്ടാവ് പിടിച്ചതിനും ചുക്ക് കാപ്പിക്കും.
ആ ആ, അതിനാണോ? അതിന് ഇത്രയൊന്നും വേണ്ട.
ഇന്നലെ മുറി കഴുകി തുടച്ചെന്ന് പറഞ്ഞില്ലേ, അതിനും പിന്നെ എന്നെ ട്രീറ്റ് ചെയ്യാനുള്ള നേഴ്സിംഗ് ഫീസും എല്ലാം കൂടെ ചേർത്താ.
ആ.
കഷ്ടം തന്നെയാ നിങ്ങളുടെയൊക്കെ കാര്യം.
എന്തുപറ്റി?
എന്തിനാ അവരോട് ഇങ്ങനെ?
സത്യം പറഞ്ഞാ എനിക്കും വിഷമം തോന്നി. പിന്നെ ആലോചിച്ച് നോക്കിയപ്പോ ജോലി ചെയ്താ അതിനുള്ള കൂലി, അതിലെന്താ കുഴപ്പം?
തമ്പിസാറിന്റെ സ്വഭാവം പകർന്നു തുടങ്ങിയിട്ടുണ്ട്.
അച്ഛൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഈ കടവും കടപ്പാടും എന്നൊക്കെ പറഞ്ഞ വെറുതെ രൊക്കം പണം, അതാ നല്ലത്. ആരും അവകാശം പറയില്ലല്ലോ.
രാജേട്ടനും ജുറാസിക്കായി തുടങ്ങി.
അല്ല, തറവാട് വെക്കാൻ പോവാന്ന് കേട്ടു. അപ്പൊ നിങ്ങൾ മൂന്നാൾ ആരോടെ താമസിക്കും?
ഒരാഴ്ച ഹരിയേട്ടന്റെ കൂടെ ചങ്ങനാശ്ശേരിയില്, പിന്നൊരാഴ്ച ഗോപിയേട്ടന്റെ കൂടെ കടുത്തുരുത്തിയില്.
അപ്പോ തെക്കോട്ടും വടക്കോട്ടും യാത്രയില്ലേ സമയം ഉണ്ടാവും. രാധിക എന്നാ ഹോസ്റ്റലിൽ നിന്നൂടെ?
എന്തായാലും ഇക്കൊല്ലം കൂടിയല്ലേ ഉള്ളൂ.
അതെന്താ?
ഡിഗ്രിക്കൊന്നും എന്നെ വിടുമെന്ന് തോന്നണില്ല.
മിക്കവാറും ഞാനും ഒക്കലും കൂടെ ഉണ്ടാവും. ഒരു ജോലിക്കാരി ശരിയായി വരുന്നുണ്ട് കൽക്കട്ടയിലാ.
കൽക്കട്ടയിലോ?
ആ, കിട്ടിയാ ഭാഗ്യം.
ഇവിടം വിട്ടു പോകാൻ വിഷമം തോന്നണില്ലേ?
വിഷമോ? എന്തിന്? എവിടെയായാലും എനിക്കൊരുപോലെ. സ്വന്തം ബന്ധമുള്ളവർക്കല്ലേ വിഷമിക്കേണ്ട കാര്യമുള്ളൂ. ഭഗവാനേ.
അപ്പോ ചടങ്ങ് ആരംഭിക്കാം അല്ലേ പാർവതി?
ആ.
ക്രമം അനുസരിച്ച് ആയിക്കളയാം. ദാ ആദ്യം ബാലനും സുമിത്രയും വന്നോളൂ. എപ്പോഴാ ആവശ്യമെന്ന് വെച്ചാ അപ്പൊ തിരിച്ചു വരുമല്ലോ അല്ലേ?
അച്ഛന് ഞങ്ങളെ വിശ്വാസമില്ലേ?
ആ, വിശ്വാസമില്ലേ പിന്നെ തരുവോ? ദാ 50,000 ഉണ്ട്. ആ, അടുത്ത ആള് വന്നോളൂ.
ഞങ്ങളാണോ അച്ഛാ?
ആ, ക്രമം അനുസരിച്ചെന്ന് ആദ്യം പറഞ്ഞില്ലേ?
ഓ,
അപ്പോ മാസം 500 ഉറുപ്പിക വെച്ച്.
മറക്കില്ല. അത് അച്ഛന്റെ പേര് ബാങ്കിൽ ഇട്ടിട്ടേ വീടിന്റെ പടി ഞാൻ കയറൂ.
Okay okay. ആ, നിന്നെ എന്താ ഇനി പ്രത്യേകം വിളിക്കണോ?
അല്ല, ഞങ്ങൾക്ക്
ആ, നിങ്ങൾക്കുള്ളതും ഉണ്ട്. വാ, ഇത് ഈ വീടിന്റെ ആധാരമാ. ഇത് നിന്റെ ഇഷ്ടം പോലെ വിനിയോഗിക്കാൻ സർവ സ്വാതന്ത്ര്യവും അനുവദിച്ചിട്ടുള്ള അവകാശപത്രവും ഇതിനകത്തുണ്ട്.
ദാ സന്തോഷമായോ?
ആ
ഇനി രാധികയുടെ കാര്യമാ. മാസം 500 റുപ്യ വെച്ച്
എന്താ ഇത്? കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, അവർക്കറിയില്ലേ?
പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അച്ഛന്റെ കയ്യിൽ ഒന്നും ബാക്കിയില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
അപ്പൊ ഈ ബാഗോ മുത്തച്ഛ?
ആ ഇനി മുത്തച്ഛൻ്റെതായിട്ട് ഇതേ ബാക്കിയുള്ളൂ. ആർക്കാ വേണ്ട വെച്ചാ എടുക്കാം. അയ്യോ അയ്യോ, ഉണ്ടാക്കല്ലേ. ഉണ്ണിക്കുട്ടനല്ലേ ചെറിയ കുട്ടി, അവന് കൊടുക്കാം. എന്താ?
ഉണ്ണിക്കുട്ടൻ എത്രയും വലിയ ബാഗ്? വലുതാവുമ്പോ മുത്തച്ഛനെ പോലെ ജോലിക്ക് പോവാനാ.
അപ്പോ 30 വർഷത്തെ സമ്പാദ്യങ്ങളൊക്കെ പങ്കിട്ടു. ഇനി അത് ഇരട്ടിക്കിരട്ടി ആക്കിയില്ലേലും കളയാതെ സൂക്ഷിക്കുക.
ഈശ്വരാ.
അമ്മേ, നമ്മൾ പോണ കാർ ഏതാ?
വാ, ഇതിൽ കയറ്.
ടാറ്റാ.
അത് വേണ്ട,
നമുക്ക് പോകാൻ കാറില്ലേ?
ആ മക്കള് കുഞ്ഞമ്മാനെ കാറി കയറിക്കോ അല്ലേ?
വാടി.
അത് വേണ്ട ബാലേട്ടാ, ഞാൻ പറയണ കേക്ക്.
ആ ശരി ശരി, പോവാം.
ആ, ഇതൊക്കെ ഈ വണ്ടിയിലോട്ട് കയറ്റിക്കോ, പെട്ടെന്ന് പെട്ടെന്ന്.
ഗോപികൃഷ്ണ, അച്ഛനെന്തി?
അപ്പുറത്തുണ്ട്.
നീ ഒരു ദീപം കിട്ടിയില്ല എന്ന് വരും, ഓർക്കണം. ആ, അച്ഛനോടും അമ്മയോടും യാത്ര പറയായിരുന്നു. അവരെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തനിക്ക് എന്നോടൊന്ന് ആലോചിക്കാമായിരുന്നു.
ആലോചിച്ചാ താൻ എന്തേലും കൊലഷ്ട് പറയും, അതുകൊണ്ടാ പറയാഞ്ഞേ. ഒക്കെ പാർവതിയുടെ തീരുമാനാ.
ഇനിയുള്ള കാലം ആൽത്തറയിൽ വെച്ച് കൂടാന്ന് പറഞ്ഞിട്ട് മേനോനിപ്പൊ ഞങ്ങളെ വിട്ടു പോവല്ലേ?
ഇടയ്ക്ക് വരാലോ, എനിക്കിനി വേറെന്താ പണി?
അച്ഛാ, അച്ഛാ, അമ്മയെ കാണാനില്ല. മുറിയിലൊക്കെ നോക്കി, അവിടെ എങ്ങുമില്ല.
പാറൂട്ടിയേ,
അമ്മേ, അമ്മേ,
അമ്മേ,
പാറൂട്ടിയേ, കണ്ടോ?
അമ്മേ,
ഇല്ല.
പാറൂട്ടിയേ,
അമ്മേ,
അമ്മേ, അമ്മേ, അവിടെ എങ്ങാനുണ്ടോ?
അമ്മേ,
ഇല്ല.
എന്റെ ഭഗവതി.
നമുക്ക് ആ മുറി നോക്കാം.
അമ്മേ, അമ്മേ, കണ്ടില്ല.
എന്തേ? പാറൂട്ടിയേ,
അമ്മേ.
പാറൂട്ടിയേ, പാർവതി.
പാർവതി, പേടിപ്പിച്ച് കളഞ്ഞുലോ താൻ. എന്തു പറ്റി തനിക്ക്?
വിട്ടു പോകാൻ പറ്റണില്ല.
അത് കൊള്ളാം, ഒക്കെ തീരുമാനിച്ചിട്ട് ഇതിപ്പോ നമ്മുടെ വീടല്ല, പോയേ പറ്റൂ. വരിക, വാ വരിക.
വാ.
എന്തിനാ കരയണേ? നമ്മള് വനവാസത്തിനൊന്നും അല്ലല്ലോ പോണേ, മക്കളുടെ വീട്ടിലേക്കല്ലേ. അല്ലേ നമ്പി? എടോ, ഒന്നിനു പകരം നമുക്കിപ്പോ രണ്ടു വീടാ. കണ്ണു തുടയ്ക്കേ. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ സന്തോഷത്തോടെ ചിരിച്ചോണ്ട് വേണ്ടേ ഇറങ്ങാൻ. കണ്ണീര് തുടയ്ക്കേ. ഓ, മനുഷ്യന്റെ ഓരോ ഓരോ സ്വഭാവങ്ങളെ. ഞാനില്ലേടോ തന്റെ കൂടെ? വാ വാ.
ഗുരുവായൂരപ്പ, എത്രയും വേഗം നിന്നെ വന്ന് കാണാനും ഈ വഴിപാട് നടത്താനും ഞങ്ങളെ അനുഗ്രഹിക്കണേ.
അക്കുത്തി കുത്താന വരമ്പത്തരണ കുത്തു കരിങ്കുത്ത് അച്ഛൻ കൊമ്പ.
ആഹാ, അച്ഛനിരുന്ന് കളിക്കുക, കൊള്ളാം. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ ഇവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
ഞാൻ പറഞ്ഞാടോ, അപ്പൊ ഞാനൊന്നും ചെയ്യണ്ട നിന്റെ മരുമോള് പറഞ്ഞു.
റേഷൻ കാർഡ് കിട്ടിയോ?
ആ കിട്ടി. ഇതെവിടെ വെക്കണ്ടേ?
അച്ഛനെ കൊടുത്തേക്ക്. ഹരിയേട്ടൻ എവിടെയെങ്കിലും വച്ചാ പിന്നെ ഓർമ്മയുണ്ടാവില്ല.
അങ്ങോട്ട് താടോ, ഉത്തരവാദിത്തമുള്ള കാര്യങ്ങൾ ഉത്തരവാദിത്തമുള്ളവരെ ഏൽപ്പിക്കണം അല്ലേ മോളെ?
പിന്നല്ലാതെ എന്തായാലും ഇനി പാലും റേഷനും ഒക്കെ മേടിക്കാൻ അച്ഛൻ തന്നെ പോണ്ടേ? ആ നേരത്തെ പിന്നെ അവിടെ എവിടെയും കിടന്ന് തപ്പണ്ടല്ലോ.
ആട്ട് മുത്തച്ഛാ.
ആ മുത്തശ്ശന്റെ കയ്യും കാലും തളർന്നടാ. ചെന്ന് നിന്റെ അച്ഛനോട് ആട്ടാൻ പറ.
വേണ്ട.
നീ എന്തൊക്കെയാ കാണിച്ചിരിക്കുന്നത്?
എന്താ?
ഉള്ള പെട്ടിയും പ്രമാണമൊക്കെ നമ്മുടെ പുറകിലാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ അല്ലാതെ റോഡിൽ കൊണ്ടുപോയി ഇടാൻ പറ്റുമോ?
റോഡിലോ കാട്ടിലോ ഒന്നും എനിക്കറിയേണ്ട കാര്യമില്ല. തട്ടുമുട്ട് സാധനങ്ങളൊന്നും എന്റെ പുറമെ വെക്കാൻ പറ്റില്ല. ചേട്ടാ, 2-3 ലക്ഷം രൂപ മുടക്കി വീട് പണിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടൊന്ന് കിടക്കാൻ പറ്റില്ല എന്ന് വെച്ചാ?
പിന്നെ എവിടെ ഇടാനാ? അച്ഛന്റെ അമ്മയുടെ മുറിയിലോ?
അവിടെ അതിനും വേണ്ടിയുള്ള സ്ഥലമൊന്നുമില്ല. അച്ഛന്റെ അമ്മയുടെയും കട്ടിലും അലമാരയും പിന്നെ എന്റെ മേശയും പെട്ടിയും ഒക്കെ കൂടി ഇട്ടാ പിന്നെ നിന്ന് തിരിയാൻ സ്ഥലമില്ല.
എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണേ? ഒരു പണി ചെയ്യാൻ ശ്യാമളെ, ഞങ്ങളുടെ കട്ടിലഴിച്ച് മോളിലെങ്ങാനും കയറ്റി വെക്കാം. കട്ടിലിൽ കിടന്നാലേ ഉറക്കം വരുള്ളൂന്നൊന്നുമില്ലല്ലോ. ഇത് നിന്റെ വീടാ, നിന്റെ സൗകര്യ ഞങ്ങളുടെ സന്തോഷം. ഓ മേന്നെ, എന്താ മുഖത്തിനൊരു വല്ലായ്മ?
ഏയ് ഒന്നുമില്ല,
കട്ടില് പോയെന്റെ ദേഷ്യ.
അതൊന്നും ഒരു പ്രശ്നമല്ല.
പിന്നെന്താ, വെളുപ്പാങ്കാലത്ത് പാല് വാങ്ങിക്കാൻ പോണോന്ന് പറഞ്ഞതുകൊണ്ടാ? അതത്ര കാര്യാക്കാനുണ്ടോ? വേറെ ആരാ ഉള്ളത്? ജോലി കഴിഞ്ഞു വന്ന് തളർന്നു കിടക്കണ അവനെ വെളുപ്പിനെ ബുദ്ധിമുട്ടിക്കണേ ശരിയാണോ? പിന്നെ ശ്യാമളയോ രാധികയോ പോണം. വെളുപ്പിനെ അവരെ നമുക്ക് വിടാൻ പറ്റുമോ? ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പോണം. അതിന് മേനൻ സമ്മതിക്കുവോ? പുറകെ മേനും വരും. അപ്പൊ പിന്നെ ഏതാ നല്ലത്? കുട്ടികളുടെ സൗകര്യമല്ലേ നമ്മുടെ സന്തോഷം. വരൂ, വന്ന് ഊണ് കഴിക്കൂ.
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചോളാം.
എല്ലാരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് ശ്യാമള പറഞ്ഞു.
ശ്യാമളെ, ഇവിടെ ഇപ്പൊ ശ്യാമളയാണോ തീരുമാനങ്ങൾ എടുക്കണത്? നീയായിരുന്നല്ലോ തറവാട്ടമ്മ.
ഇതവരുടെ വീടല്ലേ,
ഓ, അപ്പൊ പാർവതി മന്ദിരം ഒന്ന് പേരിട്ടിരിക്കണത് തന്നെ സോപ്പിടാൻ വേണ്ടി മാത്രല്ലേ?
വെറുതെ ഓരോന്ന് കൽപ്പിച്ചു കൂട്ടുക.
ആ പോട്ടെ, അതിലൊന്നും എനിക്ക് വിഷമമില്ല പാർവതി. പക്ഷെ ഈ റേഷൻ കാർഡിൽ ഇങ്ങനൊരു ചതി കാണിക്കേണ്ടിയിരുന്നില്ല.
എന്താ?
കുടുംബനാഥൻ എന്നുള്ള സ്ഥലത്ത് എന്റെ പേരല്ലേ എഴുതേണ്ടിയിരുന്നത്? അതിപ്പോ താഴോട്ടിറങ്ങി. ഇതിൽ കുടുംബനാഥൻ ഹരികൃഷ്ണ മേനോനാ, അതിൽ താഴെ അവന്റെ ഭാര്യ, അതിൽ താഴെ ഉണ്ണിക്കുട്ടൻ, അതിലും താഴെയാ നമ്മള്, വെറും അച്ഛനും അമ്മയും. പിന്നെ ഒരു സന്തോഷമുണ്ട്, ഇതിലും എന്റെ തൊട്ട് താഴെയാ തന്റെ പേര്. ഇതാ നോക്ക്.
വരൂ.